കറണ്ട് ബില്ലടക്കാൻ വൈകിയതിന്റെ പേരിൽ KSEB ഉദ്യോഗസ്ഥർ ഫീസ് ഊരാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നു. അവിടുത്തെ വീട്ടുകാർ അവരോട് പറയുന്നു, വൈകുന്നേരം തീർച്ചയായിട്ടും ബില്ലടക്കും, ഇന്ന് ഒരു ദിവസത്തേക്ക് നിങ്ങൾ ക്ഷമിക്കണം എന്ന്. പക്ഷെ അതൊന്നും കേൾക്കാണ്ട് അവർ ഫീസും കൊണ്ട് KSEB ഓഫീസിലേക്ക് പോവുകയും ഇവിടത്തെ വൈദ്യുതി വിച്ഛേദിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇതറിഞ്ഞ് സ്ഥലത്തെത്തിയ മകൻ ഉടനെ തന്നെ ഓൺലൈൻ പേയ്മെന്റ് വഴി കറണ്ട് ബിൽ അടക്കുന്നു. എന്നിട്ട് KSEB ഓഫീസിൽ വിളിച്ച് പറയുന്നു, നിങ്ങൾ കൊണ്ടുപോയ ഫീസ് തിരികെ കൊണ്ടുവരണം, കാരണം ഞങ്ങൾ ബില്ല് അടച്ചിട്ടുണ്ട് എന്ന്. പക്ഷെ അന്ന് അവർ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ അവർ ചെയ്യുന്നില്ല. പിറ്റേ ദിവസമാണ് അവർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോപിഷ്ഠനായ യുവാവും സഹോദരനും ചേർന്ന് KSEB ഉദ്യോഗസ്ഥരുമായി വഴക്കുണ്ടാക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നു. ഇത് വാർത്തയാവുകയും എന്നാൽ പിറ്റേ ദിവസം വീണ്ടും കലിപൂണ്ട യുവാവും സഹോദരനും ചേർന്ന് വീട്ടിൽ നിന്നും കറി പോലുള്ള വസ്തുക്കൾ കൊണ്ടുപോയി KSEB ഉദ്യോഗസ്ഥരുടെ ദേഹത്തൊഴിക്കുകയും അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ അടിച്ചു പൊട്ടിക്കുകയും KSEB ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുകയും ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ KSEB ഉദ്യോഗസ്ഥർ പരാതിപ്പെടുകയും 3 ലക്ഷത്തോളം ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടെന്ന് പറയുകയും അതനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ KSEB ഓഫീസിൽ 3 ലക്ഷത്തിന്റെ എന്ത് സാധന സാമഗ്രികളാണ് ഉണ്ടായിട്ടുണ്ടാവുക എന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. അത് എന്ത് തന്നെയും ആയിക്കോട്ടെ, പക്ഷേ ഇതുകൊണ്ട് കലിയടങ്ങാത്ത KSEB ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ ഇവരുടെ വീട്ടിലെത്തുകയും അവിടുത്തെ വൈദ്യുതി കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അവിടെ നമ്മൾ പ്രത്യേകം ഓർക്കണം, ഒരിക്കലും തന്നെ ഈ അടികൂടിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ യുവാക്കളുടെ പേരിലല്ല വൈദ്യുതി കണക്ഷൻ ഉള്ളത്. അത് അവരുടെ പിതാവും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വയസ്സായ ഒരാളുടെ പേരിലാണ് ആ വൈദ്യുതി കണക്ഷൻ തന്നെ ഉള്ളത്. പക്ഷെ എന്നിട്ട് പോലും ഇവർക്കെതിരെ കേസ് കൊടുത്തത് പോരാതെ ഇവരുടെ വീട്ടിലെ വൈദ്യുതി കൂടി കട്ട് ചെയ്യുന്നത് ന്യായമാണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. കാരണം ആരെങ്കിലും റെയിൽവേ ഉദ്യോഗസ്ഥരോട് തർക്കിക്കുകയും അവരോട് അടികൂടുകയും ചെയ്താൽ വീട്ടിലെ മൊത്തം ആളുകൾക്കും ട്രെയിനിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറയുന്നത് ന്യായമാണോ? അതുപോലെ തന്നെയാണ് ഇവിടത്തെ KSEBക്കാരും ചെയ്തത്. നിങ്ങൾക്ക് പ്രശ്നമുണ്ടായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം ചെയ്തതുപോലെ കംപ്ലൈന്റ് ചെയ്യുകയും അവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും അവർക്ക് അതിന് ശക്തമായ ശിക്ഷ വാങ്ങിച്ചു നൽകുകയുമാണ് ചെയ്യേണ്ടത്. പകരം വീട്ടിലെ വൈദ്യുതി മൊത്തം കട്ട് ചെയ്യുവാനുള്ള അവകാശം ഒരിക്കലും തന്നെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല. മറ്റു എല്ലാ കാര്യങ്ങളിലും കാണിക്കുന്ന സർക്കാരിൻ്റെതായ ധാർഷ്ട്രീയ നിലപാടുകൾ തന്നെയാണ് ഈ വകുപ്പുകളും പലപ്പോഴായി കാണിക്കുന്നത്. ശരിക്കും ഇങ്ങനെയുള്ള നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി തന്നെ സർക്കാർ എടുക്കണം. അതിന് ചുക്കാൻ പിടിക്കുകയല്ല ശരിക്കും പറഞ്ഞാൽ വകുപ്പ് മന്ത്രി ചെയ്യേണ്ടതെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു.